മീഡിയ വണ്ണിൽ ചില വട്ടമേശകളും ഇരുട്ടുമുറികളൊക്കെയുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയപരവും മതപരവുമായ അജണ്ടകളെ സ്ഥാപിച്ചെടുക്കലും അവരുടെ പ്രതിയോഗികൾക്കെതിരെ അജണ്ടകൾ സൃഷ്ടിക്കലുമൊക്കെയാണ് അത്തരം മുറികളെ കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ മുഖ്യധാരാ സമുദായത്തെ കുത്താനും അവരെ ആക്ഷേപിക്കാനുമൊക്കെ ഉണ്ടാക്കുന്ന ഇത്തരം വട്ടമേശകളിൽ പലപ്പോഴും അതിന്റെ സൂത്രധാരകനായ സീതാവൂദ് മാറി നിന്നുകൊണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ പഴമക്കാർ പറയുന്നത് പോലെ പോത്തിനെ വെച്ച് വായ വെട്ടിക്കുന്ന പരിപാടിക്ക് തുല്യമായി നിഷാദ് റാവുത്തറയോ അജിംസിനെയൊക്കെയാണ് കളത്തിലിറക്കുക. പറയാനുള്ള കാരണം, ഇന്നത്തെ ദിവസം ഒരു ടൂറുമായി ബന്ധപ്പെട്ട് എല്ലിൻ കഷ്ണം മൗദൂദികളുടെ കയ്യിൽ കിട്ടിയതാണ്. സക്കാത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എയറിലായി പോയ മൗദൂദി പുരോഹിതന്മാർക്ക് ആകെ കിട്ടിയ അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു ആ ടൂർ. അത് വെച്ചുകൊണ്ട് മീഡിയ വണ്ണിലൊരുക്കിയ വട്ടമേശയിൽ വെച്ചുകൊണ്ട് ഘോരഘോരം ഗീർവാണങ്ങൾ അജിംസും നിഷാദ് റാവുത്തരും ഒന്നൊന്നായി വിളിച്ചു പറയുന്നുണ്ട്.
എന്താണ് ഒരു വിധവയ്ക്ക് ആ, എവിടെയെങ്കിലും സഞ്ചരിക്കാനോ ആ, ലോകം കാണാനുള്ള അർഹതയില്ലേ?
ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി എന്ന് പറയുന്ന പ്രഭാഷകന്റെ പ്രസംഗത്തിന്റെ ആകത്തുക ഒരു പെണ്ണിന് പുറത്തിറങ്ങാൻ പറ്റൂല എന്നോ ഒരു സ്ത്രീക്ക് കേരളം വിട്ട് വേറെ എവിടെയെങ്കിലും പോകാൻ പറ്റൂല എന്നൊന്നുമുള്ള ആശയങ്ങളല്ല. മറിച്ച് സോഷ്യൽ മീഡിയകളിലും പൊതുയിടങ്ങളിലൊക്കെ ഇസ്ലാം സ്ത്രീകളുടെ രംഗപ്രവേശനത്തിന് പരിധിയും പരിമിതിയും വെച്ചിട്ടുണ്ട്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് സ്ത്രീ സമൂഹം പലപ്പോഴും സോഷ്യൽ മീഡിയകളിൽ ആണും പെണ്ണും രംഗപ്രവേശനം ചെയ്ത് ഇസ്ലാമിക അച്ചടക്കങ്ങളെ ലംഘിക്കുന്ന പ്രവണതകൾ കണ്ടപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുകയും മതപരമായി അതിനെ തിരുത്തുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്തമായിരുന്നു അദ്ദേഹം നിർവഹിച്ചത്. അതിലേക്ക് അദ്ദേഹം തന്റെ ഏറനാടൻ ശൈലിയിലോ അല്ലെങ്കിൽ ഒരു സാധാരണ സരളമായ ശൈലിയിലോ വിഷയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഉണ്ടായ ചില പരാമർശങ്ങളെ പൊക്കിയെടുത്തുകൊണ്ടാണ് ഈ പശ്ചാത്തല സൗകര്യം മൗദൂദികൾ സൃഷ്ടിച്ചെടുക്കുന്നത്. അതല്ലാതെ ഒരു പെണ്ണിന് കേരളം വിട്ട് പുറത്തെവിടെയും പോകാൻ പാടില്ല എന്നോ എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള സ്ഥലങ്ങളിൽ വിധവയോ അല്ലാത്തതോ ആയ സ്ത്രീകൾക്ക് ഇസ്ലാമിക മര്യാദ പാലിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയോ പുറത്തു പോവുകയോ ചെയ്തുകൂടാ എന്നൊന്നുമുള്ള ആശയം പ്രതിഫലിപ്പിക്കലല്ല ആ പ്രഭാഷണത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്. ആടിനെ പട്ടിയാക്കുക എന്നത് ഇന്നത്തെ മാധ്യമ പ്രവർത്തനങ്ങളുടെ ഏറ്റവും നല്ല ഐഡന്റിറ്റി ആയതുകൊണ്ട് അതിൽപ്പെട്ടൊരു ഏർപ്പാടായി ഇതിനെയും നമുക്ക് കാണാവുന്നതാണ്.
ആ മതപണ്ഡിതന്റെ ആ പ്രതികരണത്തെ നമ്മൾ എത്രത്തോളം വിമർശിക്കേണ്ടതുണ്ട്?
ആ പ്രതികരണങ്ങളുടെ ആശയത്തെ ഒട്ടുമേ ഒരു വിശ്വാസിക്ക് വിമർശിക്കേണ്ടതില്ല. വിശ്വാസികളല്ലാത്ത അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസികളല്ലാത്ത ആളുകൾക്ക് ഈ വിഷയത്തിൽ നാക്കിട്ടടിക്കേണ്ട കാര്യവുമില്ല.
ഞാൻ ആ ആ വീഡിയോ കണ്ടിരുന്നു, ഞാൻ ഇന്നലെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ താഴെയുള്ള കമന്റുകളാണ് ശ്രദ്ധിച്ചത്. എനിക്ക് ആ കമന്റുകൾ എന്നെ ഹഠാത് ആകർഷിച്ചു. ഒരു മനുഷ്യൻ പോലും ഇയാൾ പറയുന്നത് ശരിയാണെന്ന് പറയുന്നില്ല,
പറഞ്ഞിട്ടില്ല.
മീഡിയ വണ്ണ് തങ്ങളുടെ ചാനലുകളിൽ പല വാർത്തകളും വിളിച്ചു പറയാറുണ്ട്. അതിന്റെയൊക്കെ കമന്റ് നോക്കിയിട്ട് ആ കമന്റുകളുടെ ആധിക്യവും ഭൂരിപക്ഷവും നോക്കിയിട്ട് നിങ്ങൾ വാർത്ത തിരുത്താറുണ്ടോ? വാർത്തകളുടെ കണ്ടന്റ് മാറ്റാറുണ്ടോ? നിങ്ങളൊന്നും ചെയ്യാത്തത് മതപണ്ഡിതന്മാർ ചെയ്യണം കമന്റ് നോക്കി എന്ന് പറയുന്നത് എവിടെയുള്ള ന്യായമാണ് ചങ്ങാതിമാരെ?
എന്ന് മാത്രമല്ല, ആ അതിരൂക്ഷമായ വിമർശനമാണ് ഈ മതപണ്ഡിതനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം എന്താണ്?
മീഡിയ വണ്ണിന്റെ വാർത്തകൾക്കെതിരെ പലപ്പോഴും അതിന്റെ കമന്റ് ബോക്സുകളിൽ ഒരുപാട് വിമർശനങ്ങൾ വരാറില്ലേ? എന്താണ് അതിന്റെയൊക്കെ അർത്ഥം? ആ അർത്ഥവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് ഏതൊക്കെ വാർത്തകളാണ്, വാർത്തയുടെ കണ്ടന്റുകളാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ശരിയല്ലെന്ന് പിന്നീട് നിങ്ങൾ മാറ്റി പറഞ്ഞിട്ടുള്ളത്?
ഈ പണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന, മതപണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന ഈ മുസ്ലിം സമൂഹത്തിലെ പ്രത്യേക വിഭാഗം,
ഇനി സാധാരണഗതിയിൽ മുഖ്യധാര മുസ്ലിം പണ്ഡിതർക്കെതിരെ വഹാബി മൗദൂദികൾ വിളിച്ചു കൂവുന്ന അസംബന്ധമാണ് അന്നം തരുന്ന മാനേജ്മെന്റിനു വേണ്ടി സീതാവൂദിന്റെ ഏജന്റുമാരായി നിന്ന് അജിംസ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പൗരോഹിത്യമാണ്.
അവരുടെ പ്രത്യേക വിഭാഗം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യേക വേഷഭൂഷകൾ കൊണ്ട് നമുക്ക് മനസ്സിലാവും. ആ, ഒരു പ്രത്യേക വേഷത്തിൽ സിവിലിയൻ ഡ്രസ്സിലല്ല അവർ നടക്കുക. അപ്പോൾ അവർ എത്രമാത്രം ഈ യഥാർത്ഥ ലോകത്തിന് ഡിസ്കണക്റ്റഡ് ആണ് എന്ന് നമുക്കത് മനസ്സിലാവും. ഒരു കാര്യം.
മുസ്ലിം പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് അവർ ഡിസ്കണക്റ്റഡ് ആകരുത് എന്നതാണ് പ്രധാനം. ആ ഇസ്ലാമിക പ്രമാണങ്ങൾ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ ആധുനിക ലോകത്തോട് സംവദിക്കാനുള്ള ആശയക്കരുത്ത് മുസ്ലിമീങ്ങൾക്കുണ്ട്, വിശ്വാസികൾക്കുണ്ട്. അതിനെ ആശയപരമായി പ്രാപ്തമാക്കാനുള്ള പ്രമാണക്കരുത്തും പണ്ഡിതക്കരുത്തും ഈ ഉമ്മത്തിൽ നിന്നും നിലനിൽക്കുന്നുമുണ്ട്.
കാരണം ഈ ഇദ്ദേഹം പറയുന്നതിൽ ഒരു ലോജിക്കും ഇന്നത്തെ കാലത്ത് ആർക്കും മനസ്സിലാവില്ലല്ലോ. ഇദ്ദേഹം എന്താണ് പറയുന്നത് പോലും മനസ്സിലാവില്ല.
അജിംസിനെ പോലെയുള്ള ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ആളുകൾ, മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ, അവർക്കൊന്നും ഇത് അറിഞ്ഞുകൊള്ളണമെന്നില്ല, അറിയണമെന്നുമില്ല. ഇസ്ലാമിക വിശ്വാസ കർമ്മങ്ങളുടെയും കൽപ്പനകളുടെയും ലോജിക്കും യുക്തിയും അന്വേഷിച്ച് നടക്കാൻ നിങ്ങളെ ആരും ചുമതലപ്പെടുത്തിയിട്ടുമില്ല. മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മതവിശ്വാസികളുടെ മതപ്രമാണങ്ങളിലെ യുക്തി തെരയലുമല്ല. ഏത് കോളേജിൽ നിന്നാണ് നിങ്ങൾ ഇങ്ങനെയുള്ള ജേർണലിസം പഠിച്ചത്?
അപ്പോൾ ഈ മതപണ്ഡിതന്മാർ എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
മതപണ്ഡിതന്മാരെന്തിനാ ഇങ്ങനെ പറയുന്നത് എന്നതൊന്നും ആലോചിച്ച് അജിംസ് തലപുണ്ണാക്കേണ്ട ഒരു കാര്യവുമില്ല. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉള്ളത് മതപണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടേയിരിക്കും. വഖർന ഫീ ബുയൂത്തിക്കുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല. ആറാം നൂറ്റാണ്ടിലെ സ്ത്രീ സമൂഹത്തിന്റെ ആഭാസങ്ങളോ അഴിഞ്ഞാട്ടങ്ങളോ വിശ്വാസികളായ സ്ത്രീകൾ നടത്താൻ പാടില്ല, ചെയ്യാൻ പാടില്ല. വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് അവരുടെ വീടിന്റെ അകത്തളങ്ങളാണ് ഏറ്റവും അത്യുത്തമമായത് എന്ന വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ധാരാളം ഈ ആശയത്തിലുള്ള അധ്യാപനങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ പഠിച്ചവരാണ്. അതവർ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഇത് ആദ്യമായിട്ടല്ല ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ മതപണ്ഡിതന്മാർ വിവാദം ഉണ്ടാക്കുന്നത്. മുമ്പും നമ്മൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
മതപണ്ഡിതന്മാര് മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഒരു വിവാദവും പുതുതായി ഉണ്ടാക്കിയിട്ടില്ല. മതപണ്ഡിതർ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഇന്ന് പറയുന്ന പ്രമാണങ്ങളൊക്കെ പണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വണ്ണിലിരുന്ന് അന്നം തേടുന്ന അജിംസും നിഷാദ് റാവുത്തറുമൊക്കെ ശരീരത്തിൽ അല്പസ്വല്പം വായപ്പിണ്ടിയെങ്കിലും നട്ടെല്ലിനു പകരമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കണ്ടന്റ് തന്നാൽ ആ മീഡിയ വണ്ണിന്റെ ഇരുട്ട് റൂമിലോ വെളിച്ച റൂമിലോ വട്ടമേശക്കോ ഇരുന്നു കൊണ്ട് അതൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ? ഇന്നും I P എച്ചിന്റെ പുസ്തകശാലയിൽ പോയാൽ പണം കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന ഈ സമുദായത്തിൽ കാശ് പിടുങ്ങി ജമാഅത്തെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകത്തിന്റെ ഒരു പേജ് അടുത്ത ദിവസത്തെ വട്ടമേശക്ക് കണ്ടന്റായി ഞാനൊന്ന് നിർദ്ദേശിക്കുകയാണ്. അതൊന്ന് വെച്ചിട്ട് നിങ്ങളൊന്ന് ചർച്ച ചെയ്യ്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതവും മതപൗരോഹിത്യവും ഒക്കെ എന്തായിരുന്നു ആ പുസ്തകത്തിലുള്ളത്? ഏതാനും വരികൾ ഞാൻ ഇങ്ങനെ വായിക്കാം. സ്ത്രീയുടെ പ്രവർത്തന മേഖല. ഇസ്ലാമിക നിയമത്തിൽ സ്ത്രീയെ വീട്ടിലെ രാജ്ഞിയാക്കിയിരിക്കുകയാണ്. സമ്പാദനത്തിന്റെ ഉത്തരവാദിത്വം പുരുഷന്റെ മേലിലും. ഈ കാശുകൊണ്ട് വീടു നിയന്ത്രിക്കേണ്ടത് സ്ത്രീയുടെ കടമയാണ്. പുറം ലോകത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്ന മുഴുവൻ കാര്യങ്ങളും സ്ത്രീകളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാണ്. സ്ത്രീക്ക് ജുമുഅ നിസ്കാരം നിർബന്ധമില്ല, യുദ്ധവും നിർബന്ധമില്ല. അതിൽ നിന്നൊക്കെ അവളെ തടയുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. സ്ത്രീക്ക് ജമാഅത്ത് നിസ്കാരമോ പള്ളികളിൽ സംബന്ധിക്കലോ ചെയ്യേണ്ടതില്ല. ചുരുക്കത്തിൽ ഒരു വിധേനയും സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുമതിയില്ല. മതം ഇത് ഇഷ്ടപ്പെടുന്നില്ല. ഇസ്ലാം സ്ത്രീയോട് കൽപ്പിക്കുന്നത് വീട്ടിൽ അടങ്ങിയൊതുങ്ങി ഇരിക്കാനാണ്. സ്ത്രീകൾ അവരുടെ വീടുകളിൽ അടങ്ങിയൊതുങ്ങി ഇരിക്കട്ടെ, സ്ത്രീകൾ അവരുടെ വീടുകളിൽ അടങ്ങിയൊതുങ്ങി ഇരിക്കട്ടെ എന്ന ആയത്തിന്റെ യഥാർത്ഥ അർത്ഥവും ഇതുതന്നെയാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമിക്കാർ പച്ച മലയാളത്തിൽ ഈ സമൂഹത്തിൽ പണം പിടുങ്ങി അച്ചടിച്ച് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിന്റെ പേജാണ്. ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയുടെ പ്രഭാഷണം വെച്ച് അലക്കാൻ വട്ടമേശയ്ക്ക് ചുറ്റും അന്നം തേടുന്നവർക്ക് നന്ദി ചെയ്യാൻ വേണ്ടിയിരുന്ന നിഷാദ് റാവുത്തർക്കും അജിംസിനുമൊക്കെ ഇതൊക്കെ ഒന്ന് വെച്ച് നാളെ ഒരു അന്തി ചർച്ച നടത്താൻ നട്ടെല്ലുണ്ടോ? ഒരു വട്ടമേശ ചർച്ചക്ക് നട്ടെല്ലുണ്ടോ?
അപ്പോൾ ഇവരുടെ റോൾ എന്താണ്? നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് പണ്ഡിതന്മാരുടെ റോൾ എന്ന് പറഞ്ഞാൽ അവർ മതം പഠിച്ച് ജനങ്ങളെ പ്രൊഫസ് ചെയ്യുന്ന ആളുകളാണ് എന്നാണ് വെപ്പ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് അവർ അവർ ആ പാണ്ഡിത്യം ആർജിക്കുന്നുണ്ടോ? അതായത് പുതിയ കാലത്ത് ഈ വിശ്വാസികളായ മനുഷ്യരോട് ഈ കാലത്തിനനുസൃതമായി ഈ മതത്തെ വ്യാഖ്യാനിക്കാനും അത് പ്രൊഫസ് ചെയ്യാനുള്ള പാണ്ഡിത്യം ഇവർക്കുണ്ടോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ.
പുതിയ കാലത്തിനനുസരിച്ച് ഇസ്ലാമിക പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കണം. അതായത് കേരള ഗവൺമെന്റ് നാട്ടിലൊന്നായി കള്ളുഷാപ്പ് ഇറക്കുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിന് മദ്യപാനം ഹലാലാക്കാനും ഗവൺമെന്റിന്റെ മദ്യഷാപ്പുകൾ സജീവമാക്കാനുമുള്ള ഫത്വകൾ ഈ സമുദായം കൊടുക്കണം. സമൂഹത്തിൽ സ്ത്രീകൾ എല്ലാ പരിധിയും ലംഘിച്ച് ഇസ്ലാമിക വീക്ഷണപ്രകാരം അനിയന്ത്രിതമായി ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലം ഉണ്ടായാൽ വഖർന ഫീ ബുയൂത്തിക്കുന്ന എന്ന് തുടങ്ങുന്നതും അല്ലാത്തതുമായ തത്തുല്യ ആശയങ്ങളുള്ള എല്ലാ ആയത്തുകളും ഹദീസുകളും നേർവിപരീതമായി മുസ്ലിം പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കണം. അങ്ങനെ വ്യാഖ്യാനിക്കാൻ മുസ്ലിമീങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ അത് പൗരോഹിത്യമാണ്. വഖഫ് സ്വത്തും സക്കാത്ത് സമ്പത്തും ഒക്കെ ദുരുപയോഗം ചെയ്ത് ഈ സമുദായത്തിൽ തടിച്ചു കൊഴുത്ത് വളർത്തിയെടുത്ത മീഡിയ വണ്ണിന്റെ ഇരുട്ടുമുറിയിൽ ഇരുന്നിട്ടാണ് ആനക്കയം ജബ്ബാറിന്റെയും ജാമിദയുടെയും വാദമുഖങ്ങൾ ഈ സമുദായത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ചെലവിൽ അജിംസ് പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞ് വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് ഗീർവാണം മുഴക്കുന്ന നിഷാദ് റാവുത്തറും അജിംസും കൂടെയുള്ള മാധ്യമപ്രവർത്തകയും ഒന്നിച്ചിരുന്ന് ആശ്വാസം കൊള്ളുന്നത് മറ്റൊരു വാചകമാണ്. ഇവരിങ്ങനെ മുസ്ലിം പണ്ഡിതന്മാരുടെ പ്രസ്താവനകളെ പൊക്കിപ്പിടിച്ച് വിവാദമാക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഈ സമുദായത്തിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ ആരെയും കിട്ടുന്നില്ല എന്ന ആഹ്ലാദ പ്രകടനങ്ങളാണ്.
എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഇദ്ദേഹത്തെ അനുകൂലിച്ചാരും രംഗത്ത് വരുന്നില്ല എന്നുള്ളതാണ്.
എന്നാര് പറഞ്ഞു? ആ പണ്ഡിതൻ സംസാരിച്ച സംസാരത്തിന്റെ കണ്ടന്റ്, അതിന്റെ ആശയം, സോഷ്യൽ മീഡിയകളിൽ മുസ്ലിം സ്ത്രീകൾ ഇസ്ലാമിക അച്ചടക്കം പാലിക്കണം, അനിയന്ത്രിതമായ അനിസ്ലാമികമായ രീതിയിൽ റീലുകൾ ഇടുകയും വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് മതവിരുദ്ധമാണ്, അള്ളാഹുവിൽ വിശ്വാസമുള്ള ഇസ്ലാമിക ശരീഅത്ത് പാലിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങൾ ആ നിയമങ്ങൾക്ക് വിധേയപ്പെടണം എന്നതാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ആകത്തുക. അതിന് ആരാണ് പിന്തുണക്കാത്തത്? അതിനോട് ആരാണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത്?
മുമ്പൊക്കെ കുറേ പേര് അദ്ദേഹം മതമാണ് പറയുന്നത്, അദ്ദേഹം മതം പറയുന്നത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നെങ്കിലും ചോദിക്കുമായിരുന്നു.
ആ ചോദ്യം ഇപ്പോഴും ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു വ്യക്തിയെ പേരെടുത്തു പറയാതെ, വൈയക്തികമായ ഐഡന്റിറ്റി ഐഡന്റിഫൈ ചെയ്യാതെ ഒരു പണ്ഡിതൻ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് നടത്തിയ സംസാരം, അതിലേക്ക് പൊതുവായി അദ്ദേഹം കൊണ്ടുവന്നൊരു ഉദാഹരണം, ഇതൊക്കെ എടുത്തു വെച്ച് ആ വീഡിയോയിലേക്ക് വ്യക്തികളെയും അഡ്രസ്സിനെയൊക്കെ ആഡ് ചെയ്തത് ഇവിടെയുള്ള വിവാദം ആഗ്രഹിക്കുന്ന, വിവാദങ്ങളിൽ അഭിരമിക്കുന്ന മാധ്യമ പ്രവർത്തകരല്ലേ? അദ്ദേഹം പറഞ്ഞ മതപരമായ കണ്ടന്റിന് എന്താണ് പ്രശ്നമുള്ളത്? അത് അന്ന് ചോദിച്ചതുപോലെ ഇന്നും മുസ്ലിമീങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഇന്നാരും അത് പറയുന്നില്ല. കാരണം അദ്ദേഹം പറയുന്നത് ഒട്ടും അപ്ഡേറ്റ് അല്ലാത്തൊരു കാര്യമാണ്. അദ്ദേഹം ഏതോ ഒരു നൂറ്റാണ്ടിൽ ചിന്തയുമായി ജീവിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പോലും മനസ്സിലാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മീഡിയ വണ്ണിൽ നിന്ന് കിട്ടുന്ന അന്നത്തിനു വേണ്ടി തൊള്ളയിൽ വരുന്നത് മുഴുവൻ വിളിച്ചു കൂവരുത് അജിംസ്. ഇനി അദ്ദേഹം ഇസ്ലാമിന്റെ ഇത്തരം ആശയങ്ങളെ ആറാം നൂറ്റാണ്ടിന്റെ പരിസരങ്ങളിൽ നിന്ന് രൂപപ്പെട്ട ചിന്താഗതിയായും ആ വട്ടമേശയിൽ ഇരുന്ന് വിളിച്ചു കൂവുന്നുണ്ട്. എന്താണ് ഇവിടെയുള്ള എക്സ് മുസ്ലിമീങ്ങളും നിരീശ്വരവാദികളുമൊക്കെ ഇസ്ലാമിക ശരീഅത്തിനെയും വിശ്വാസത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തി ആക്ഷേപിക്കുന്നത്? ആ ആക്ഷേപങ്ങളൊക്കെ നിർബാധം അവിടെ വെച്ച് വിളിച്ചു പറയുകയാണ്. സക്കാത്തിന്റെയും വഖഫിന്റെയും ചെലവിൽ തടിച്ചു കൊഴുത്ത ഒരു മാധ്യമ ചാനലിന്റെ അകത്തിരുന്നു കൊണ്ട്. ഏതായാലും അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുന്ന വിവാദങ്ങളിൽ മുസ്ലിം പണ്ഡിതന്മാർ ഒറ്റപ്പെട്ടു പോകുമെന്നൊന്നും സ്വപ്നം കണ്ടുകൊണ്ട് നിങ്ങളാരും വട്ടമേശ കൂടേണ്ടതില്ല, ഇരുട്ടുമുറിയിൽ അഭയം തേടേണ്ടതില്ല. മുസ്ലിം പണ്ഡിതന്മാര് പറയേണ്ടത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പൊതുവെ മനുഷ്യ സഹജമായി സംസാരങ്ങളിൽ വരുന്ന സ്ഖലിതങ്ങളോ എന്തെങ്കിലുമൊക്കെ പാകപ്പഴകുകളോ ഉണ്ടെങ്കിൽ മാന്യമായ തിരുത്തലുകളെ ഉൾക്കൊള്ളുവാനും സ്വാഗതം ചെയ്യുവാനും മുസ്ലിം പണ്ഡിതന്മാർക്ക് അശേഷം മടിയുമില്ല. അത് സഹജമായ മനുഷ്യന്റെ ദുർബലതയാണെന്ന് മനസ്സിലാക്കുന്നവരാണ് മുസ്ലിം പണ്ഡിതന്മാർ. എന്നാൽ അത്തരം എന്തെങ്കിലുമൊക്കെ പൊക്കിപ്പിടിച്ചോ അല്ലാതെയോ മുസ്ലിം പണ്ഡിതന്മാരെ ഇസ്ലാമിക പ്രബോധനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും ആരുടെയെങ്കിലൊക്കെ അജണ്ടയുടെ ഭാഗമായി മുസ്ലിം പണ്ഡിതരെ പ്രതിക്കൂട്ടിൽ നിർത്താനുമാണ് ഇത്തരം ചില മുസ്ലിം വിരുദ്ധരുടെയും വിധേയ കക്ഷികളുടെയും താല്പര്യമെങ്കിൽ ആ താല്പര്യത്തിന് തൽക്കാലം ഈ സമുദായം നിന്നു തരികയില്ല. നിങ്ങൾ വേട്ടയാടുന്ന ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സമുദായം ഇസ്ലാമിനെ ഇസ്ലാമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പറയാനുള്ളത്.